നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സാനിയോയുടെ ഒരു ടേപ്പ് റേഡിയോ സെറ്റാണ്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ എറണാകുളത്ത് നിന്ന് അയച്ചു തന്നാണ്, ആലുവയിൽ നിന്ന്. അപ്പം നമ്മളിതിനകത്ത് രണ്ട് പേര് നോക്കിയുകൊണ്ട് നമുക്കൂടെ ഒന്ന് ശ്രമിച്ച് നോക്കാം എന്നുള്ള രീതിക്ക് ഞാൻ അയച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അയച്ചു തന്ന ഒരു സെറ്റാണിത്. അപ്പം നല്ല ഫോട്ടോ ഒക്കെ അയച്ചു തന്നപ്പോൾ നല്ല സെറ്റാന്ന് തോന്നി. അപ്പോൾ ഒത്തിരി പഴക്കമുള്ളതാണ്, ഞാൻ ഉപയോഗിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞായിരുന്നു. നമുക്കൊന്ന് നോക്കാം. പിന്നെ മെക്കാനിസത്തിന് സാധനമൊന്നും കിട്ടത്തില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നേ. അപ്പം ആംപ്ലിഫയറിൻ്റെ ഭാഗങ്ങളൊക്കെ I C ഒക്കെ റീപ്ലേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആംപ്ലിഫയറിൻ്റെ കാര്യമൊക്കെ നമുക്കൊന്ന് നോക്കണം. ഈ പി സി ബി റെഡിയാക്കണം. സെപ്പറേറ്റ് പി സി ബി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് എളുപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ നമുക്കൊന്ന് അഴിച്ചു നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ ബാക്ക് സൈഡ് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഈ സ്ക്രൂ ഒക്കെ മിസ്സിങ് ആണ്. നമ്മളെന്ത് സാധനം ചെയ്താലും അതൊക്കെ തിരിച്ചിട്ട് വേണം കസ്റ്റമർക്ക് തിരിച്ച് കൊടുക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന അബദ്ധമല്ല കേട്ടോ. ഓക്കെ, അത് നമ്മൾ ആ പോർഷൻ നമ്മൾ നോക്കുന്നില്ല. അപ്പോൾ നമുക്ക് പി സി ബി അഴിച്ച് മാറ്റുമ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ മൂന്ന് വയർ നമ്മൾ അഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് സ്ക്രൂ ഊരി കഴിയുമ്പോൾ ഈ പി സി ബി ഇങ്ങ് പോരും. വേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. യു പി സി പത്ത് പതിനെട്ട് സി ഐ സി നല്ല I C ആണ്. പക്ഷേ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ അല്ലെന്ന് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചായിരുന്നു ഇത് കിട്ടും. കിട്ടിക്കഴിഞ്ഞപ്പം മാർക്കറ്റിൽ ഇപ്പം കോട്ടയത്ത് നമുക്ക് കിട്ടുന്നില്ല. ആൻറ്റിനയുടെ ഒരു വയറുണ്ട് ഇതിനകത്ത്. ആൻറ്റിന വയറിൽ ഇത് വർക്ക് ചെയ്യും. ഒരു ഗെയിൻ വ്യത്യാസത്തിന് ഒരു വളരെ വൈഡായിട്ടുള്ള ഏരിയയിലൊക്കെ ഗെയിൻ കുറച്ച് ഇൻക്രീസ് ആകാൻ വേണ്ടി ചെയ്യുന്ന ഒരു സർക്യൂട്ടാണ്. ആൻറ്റിന മിസ്സിങ് ആണ്, അവിടെ ഇല്ല. നമുക്ക് ആൻറ്റിന ഇല്ലെങ്കിലും ഇത് വർക്ക് ചെയ്യും. പിന്നെ വന്നിട്ട് വൈറ്റ് വയർ നമ്മുടെ പ്രീ ആംപ്ലിഫയറിലേക്കുള്ള ഇൻപുട്ടും റെഡും ബ്ലാക്കും പവർ സപ്ലൈ. കളർ കോഡ് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുമെങ്കിലും നമ്മളൊന്ന് സർക്യൂട്ട് ബേസ് നമ്മൾ നോക്കിയേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ radio P C B separate ആയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെക്കിങ് സ്പീക്കർ എടുത്തു. ഓഡിയോ അറിയാമല്ലോ, ഞാൻ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഡിയോ കണക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഹമ്മിങ് സൗണ്ട് കേൾക്കാം. നമ്മൾ ഓഡിയോ കണക്ട് ചെയ്തു. ഇനി നമ്മളൊരു സപ്ലൈ കൊടുക്കും. നമ്മൾ കൊടുക്കുന്ന സപ്ലൈ ട്രാൻസ്ഫോമർ സപ്ലൈ ആയിട്ട് കൊടുക്കുന്നത്. ചിലരൊക്കെ ബാറ്ററി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർ എഫിൽ നമ്മൾ നോക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ ആർ എഫ് ഗെയിനുള്ളൊരു ആർ എഫ് നമുക്ക് കേൾക്കാൻ സാധിക്കും. ആർ എഫിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് I F T പിടിക്കുമ്പോഴത്തേനും R F ഒരുപാട് ഷോർട്ടായി പോകരുത് കേട്ടോ. അല്ലെ ഗ്രൗണ്ടിങ് വരുമ്പോൾ അതിൻ്റെ പ്രശ്നമുണ്ടാകും. അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമുക്കിതൊന്ന് ഗ്യാങ് തിരിച്ച് സ്റ്റേഷൻ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ നോക്കാം.
അപ്പം ഗ്യാങ് തിരിക്കുമ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്കിത് നേരത്തെ കിട്ടിയത് കൊണ്ട് സംഭവം ചെറിയൊരു ഐഡിയ വരുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് നമ്മൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് എന്താണെങ്കിലും നിങ്ങളിത് കാണുന്നതുകൊണ്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമാകത്തില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരവസ്ഥ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ആർ എഫ് ഇൻപുട്ട് ഗെയിനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ട്യൂൺ ചെയ്യുമ്പോൾ ഇങ്ങനെ പി എഫ് വ്യത്യാസത്തിൽ ഇങ്ങനെ ഒരു ഡിസ്റ്റോർഷൻ വരുമ്പം നമ്മൾ ഈ ഗ്യാങ്ങിൻ്റെ കണക്ഷനൊക്കെ ഒന്ന് പി സി ബി തന്നെ വിടിയിപ്പിച്ച് നിർത്തുക. അത് ഊരിയെടുക്കേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കുന്നത് വേറൊരു ഗ്യാങ് പുറത്തുനിന്ന് നമ്മൾ കൊടുത്തു നോക്കും. അതിനായിട്ട് നമ്മൾ ഗ്യാങ് പ്രത്യേകം മാറണ്ട. ഈ ഗ്യാങ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടത്തില്ല കേട്ടോ. ഇതിന് ഈ ഗ്യാങ് ഇതിന് ഷാഫ്റ്റിന് നല്ല വ്യത്യാസമുള്ള ഗ്യാങ്ങാണ്, ഇത് വാങ്ങിക്കാൻ കിട്ടത്തില്ല. പിന്നെ സെറ്റ് ചെയ്തങ്ങ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം കൊണ്ട്. പക്ഷേ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഞാൻ നേരത്തെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്യാങ് ഒന്ന് സെറ്റ് ചെയ്യാം. കണ്ടോ, ഇത് നമ്മൾ നോർമൽ റേഡിയോയ്ക്ക് എ എം എഫ് എം റേഡിയോയ്ക്ക് വരുന്ന ഗ്യാങ്ങാണിത്. അതിന് എഫ് എം സൈഡ് ഒഴിവാക്കി നമ്മൾ എ എം സൈഡിലേക്ക് ഒരു ഗ്യാങ് വയറിട്ട് കൊടുക്കുക. എഫ് എം റേഡിയോയ്ക്ക് നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കരുത്. ലെങ്ത് വയറിട്ട് കഴിഞ്ഞാൽ ഓസിലേറ്റർ കോയിലും ആയിട്ടുള്ള വ്യത്യാസം വരും. സർക്യൂട്ടിൽ അവർ അലൈൻമെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എഫ് എം കേൾക്കാൻ സാധ്യത വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എ എം റേഡിയോയ്ക്ക് ഇങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം പി സി ബി ആയിട്ടുള്ള ഒരുപാട് ലെങ്തിൽ ഇട്ട് കൊടുക്കാതെ ചെറിയ ലെങ്തിൽ നമുക്ക് അന്ന അല്ല ഈ ഗ്യാങ് വയർ ഇട്ട് കൊടുക്കാം. പവർ സപ്ലൈ നമ്മൾ ട്രാൻസ്ഫോമർ പവർ സപ്ലൈ ആണ് കൊടുക്കുന്നത്, എ സി കറണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് പതിയെ തിരിക്കുമ്പം മുമ്പത്തെ വ്യത്യാസവും ഇപ്പോഴത്തെ വ്യത്യാസവും നമ്മൾ അലൈൻമെൻറ്റ് ട്യൂൺ ചെയ്യുമ്പോൾ വ്യത്യാസം നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കും. ഇതൊരു സൈഡിൽ നിന്ന് മറു സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഗെയിൻ ഇൻക്രീസ് ആയി വരുന്ന പോലെ നിങ്ങൾക്ക് തോന്നില്ലേ? മറ്റേതൊരു പൊട്ട ശബ്ദമായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ പ്രോഗ്രാം ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇത് പോരാ. അപ്പോൾ ഇത്രയും നോയ്സി ആയിട്ടുള്ളൊരു സൗണ്ട് പോരാ. അപ്പോൾ നമ്മൾ ആൻറ്റിന ഒന്ന് കൊടുത്ത് നോക്കുക. ആൻറ്റിനയുടെ കണക്ഷൻ കൊടുക്കുമ്പം വലിയ വ്യത്യാസമൊന്നും ഇതിനകത്ത് അനുഭവപ്പെടുന്നില്ല. ആൻറ്റിന കൊടുത്തില്ലെങ്കിലും ഇതിനകത്ത് ആ ഗെയിൻ നമുക്ക് ഈ സർക്യൂട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മളിതിൻ്റെ സപ്ലൈ വർക്കിങ്ങിൽ നോക്കുമ്പോഴത്തേനും ഫോർ പോയിൻറ്റ് ഫോർ വോൾട്ട്, ഇതല്ല ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു വോൾട്ടേജ്. ഇതിൻ്റെ വോൾട്ടേജ് നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് നമ്മൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് ഇതങ്ങെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ അതിനകത്തുനിന്നൊരു ശബ്ദം കേട്ടല്ലോ. ഇനി നമുക്ക് ഓഡിയോ സെക്ഷൻ നോക്കാം. മാക്സിമം നമ്മൾ ഈ ആംപ്ലിഫയർ തന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നയൻ വോൾട്ട് പവർ സപ്ലൈ ആണ് ഇതിനകത്ത് കൊടുക്കുന്നത്. പവർ സപ്ലൈ മീൻസ് എലിമിനേറ്റർ അഡാപ്റ്ററാണ് കൊടുക്കുന്നത്. ബാറ്ററി ഉണ്ട്. ഇതെല്ലാം നമുക്ക് നോക്കണം.
അപ്പോൾ ഓഡിയോ I C ഒക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. ഓഡിയോ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കൊരു സപ്ലൈ കൊടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് വരേണ്ടതും സപ്ലൈ വരേണ്ടതും, ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടും സപ്ലൈയും വരേണ്ടത്. അതിനായിട്ട് നമ്മളൊരു എയ്റ്റ് വോൾട്ടിൻ്റെ റെഗുലേറ്റർ ആ ട്രാൻസ്ഫോമറിൽ തന്നെ വരുന്നുണ്ട്. ആ വയറെടുത്ത് നമ്മളിവിടെ കൊടുക്കും, ഫിൽറ്റർ കപ്പാസിറ്റിയിലേക്ക് കൊടുക്കുന്നു. പി സി ബിക്കുള്ള സപ്ലൈ കൊടുത്തു. അപ്പോൾ തന്നെ ഫ്ലൈ വീലവിടെ കറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞു. അത് നമുക്ക് ഓഫ് ചെയ്യാം, കാരണം ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു ബെൽറ്റ് ഇതിനകത്തുനിന്ന് മിസ്സിങ് ആണ്. ആ ബെൽറ്റ് അവർക്ക് കിട്ടത്തില്ലായിരിക്കും. അപ്പം അവർക്ക് ആരൊക്കെയോ നേരത്തെ ചെയ്ത് നോക്കിയത് എന്തൊക്കെയോ ഇതിനകത്ത്. അപ്പം നമുക്ക് നമ്മുടേതായ ഭാഗം നമുക്കൊന്ന് ക്ലിയർ ആക്കാം. അപ്പം ഇവിടുന്ന് നമുക്ക് ഓഡിയോ ഒരെണ്ണം കിട്ടുക എന്നുള്ളതാണ്. ഒരു ഹമ്മിങ് സൗണ്ട് നമുക്ക് നല്ല വ്യക്തമായിട്ട് കേൾക്കാം, നല്ല ഓഡിയോ ഓക്കെയാണ്. ഈ ഭാഗത്തിന് നമുക്ക് ആ ഓഡിയോ വരണം. ഏത് നമുക്ക് നമ്മുടെ സെലക്ഷനിൽ ഇവിടെ ഇൻപുട്ട് വരണം. ആ അപ്പം അത് വരാഞ്ഞ കാരണം നമ്മൾ ഇവിടെ സെലക്ടർ സ്വിച്ച് ഞാൻ തിരിച്ചിട്ടില്ലായിരുന്നു, മാറ്റിയിട്ടില്ലായിരുന്നു. അത് പി സി ബി മുകളിലോട്ട് നിന്നുകൊണ്ടേ ലിവർ മാത്രമേ അനങ്ങുന്നുണ്ടായിരുന്നു. അത് എനിക്ക് പറ്റിയൊരു അബദ്ധമായിപ്പോയി, സോറി. അപ്പം നമുക്കിവിടെ ഓക്കെയാണ്. അപ്പോൾ ഇവിടെ സപ്ലൈ ഉണ്ടോ? Seven point one seven volt. ഈ സെവൻ വോൾട്ട് സപ്ലൈ ആണ് ഏകദേശം ഇവിടെ വരേണ്ടത്. അപ്പോൾ ആ പ്രോപ്പർ വോൾട്ടേജ് നമ്മുടെ പി സി ബിക്ക് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ മുമ്പേ കേട്ടതിനേക്കാളും കുറച്ചുകൂടെ ഒരു നല്ല ക്ലിയറായിട്ട് ഗെയിൻ ഇൻക്രീസ് ആയിട്ടുള്ളൊരു സൗണ്ട് കേൾക്കും. കാരണം I F T H പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ സെറ്റ് അവർ ആ ഡിസൈൻ ചെയ്തിരിക്കുന്ന സർക്യൂട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഇൻപുട്ട് വോൾട്ടേജ് എത്രയാണെന്ന് നമ്മൾ പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കണം. അതിങ്ങനെയുള്ള വഴി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം ഇതിനടിയിൽ ഒരു ഇതിൻ്റെ ഇൻസുലേറ്റർ വെച്ചേക്കണം കേട്ടോ. ഇതിൻ്റെ മെറ്റൽ ബോഡി ആയതുകൊണ്ട് ചില ഭാഗത്ത് വരുമ്പം ഷോർട്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഓക്കെ. അപ്പോൾ നമ്മൾ ട്യൂൺഡാണ് സ്റ്റേഷൻ. അപ്പോൾ നമുക്ക്
ഗാനരചന പള്ളിക്കൽ ദേവരാജൻ, സഹീറ എം.
ഒരു സിഗ്നൽ
സംഗീതം സത്യൻ പരമേശ്വരൻ. കീബോർഡ് സുജു, തബല മഹേഷ് മണി, വീണ നിതിൻ മാധവ്, ഘടം ലാലപ്പൻ.
അടിപൊളിയായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഞാൻ ആ ട്യൂബ് ഓഫ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസം നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ വേണ്ടി കേട്ടോ. എന്നാലും വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല തൊട്ട് മുകളിൽ തന്നെ ട്യൂബ് കിടക്കുന്നത്. അപ്പോൾ വെട്ടത്തിന് വേണ്ടി ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, അടിപൊളിയായിട്ട് കേൾക്കാൻ സാധിക്കും. പിന്നെ നമ്മളിതിൻ്റെ ഗ്യാങ് അഴിച്ച് മാറ്റിയിട്ട് ഇനി അടുത്ത ഭാഗത്തേക്ക് കിടക്കുകയാണ്. അപ്പം ഇതുപോലൊരു ഗ്യാങ് നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മുടെ കയ്യിലുള്ളൊരു ഗ്യാങ് ഇതിനകത്ത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഗ്യാങ് കണ്ടൻസറിൻ്റെ കണക്ഷനൊക്കെ അഴിച്ചിടുമ്പം നല്ലപോലെ നോക്കി വെച്ചിട്ട് വേണം കേട്ടോ. ഇതിന് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഷാഫ്റ്റാണ്. ഈ ഷാഫ്റ്റ് നിങ്ങൾ വേറൊരു സാധനത്തിൽ ഒട്ടിച്ച് വെക്കരുത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, പി വി സി ഷീറ്റും നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അകത്ത് അലുമിനിയം ഷീറ്റും ഉപയോഗിക്കുന്നത്. അപ്പോൾ പി വി സി ഷീറ്റ് വരുമ്പോഴത്തേനും കുറേ കാലക്കഴക്കം കൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഒരു ലെയർ അതിനകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പി എഫ് ചേഞ്ച് ആയിപ്പോവും. അപ്പോൾ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തട്ടൽ ഇതുണ്ട്, ഒരു ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുകയാണ് നല്ലത്. കാരണം അതിൻ്റെ മോൾഡ് ഭയങ്കരമായതുകൊണ്ട് നമ്മളിൽ അധികം ഗ്യാങ് ഒന്നും ഇരിപ്പില്ലാത്തതുകൊണ്ടും ഞാൻ ഈ സാധനം തന്നെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതിനകത്ത് ഗ്യാങ്ങിന് കൂട്ടാൻ വേണ്ടി പല ഐഡിയ ഉപയോഗിക്കാം. നമുക്ക് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഒക്കെ, നമ്മുടെ ഒരു ഇതൊരു മെക്കാനിക്കൽ പരിപാടി ആയതുകൊണ്ട് അത് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അത് നമുക്ക് ഞാനൊന്നും നിങ്ങളൊന്നും ഒന്നുമില്ല. അപ്പം നിങ്ങളുടെ ഐഡിയക്ക് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ എഫ് എമ്മിൻ്റെ സൈഡ് ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഈ ലെങ്ത്ത് നമുക്ക് ലെഗ് നമുക്ക് വേണ്ട വിധത്തിൽ സോൾഡർ ചെയ്താക്കിയിട്ടുണ്ട്. നമുക്കിത് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റേത് ഇതുമായിട്ട് വെച്ച് കമ്പാരിസൺ ചെയ്ത് നമുക്കിത് കണക്ഷൻ കൊടുത്ത് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമാണ്. ഓക്കെ, അപ്പം ഗ്യാങ് ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ട്രിമ്മ ട്രിമ്മറിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രിമ്മ് ട്രിമ്മറിന് ശേഷം നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ട് വർക്കാവും. വർക്കാക്കി ഞാനത് ട്രിമ്മർ തിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. മുകളിലില്ല ട്രിം പോർട്ട് ഞാൻ അവിടുന്ന് സ്ക്രൂവിലേക്ക് കണക്ട് ചെയ്ത് മൂന്നാമത്തെ ട്രിമ്മറും കൊടുത്തിട്ടുണ്ട്. സോറി, രണ്ടാമത്തെ ട്രിമ്മറും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ഫൈനൽ ഔട്ട്പുട്ട് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും പ്രശ്നമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് സാധനങ്ങൾ കിട്ടാത്തതുകൊണ്ട് ആൾക്കാരിങ്ങനെ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് ഒഴിവാക്കി വിടും. പിന്നെ അതിനിട്ട് ചെയ്യാനായിട്ട് സാധനങ്ങളൊന്നും കിട്ടത്തില്ലല്ലോ ഇപ്പം മാർക്കറ്റിൽ. അപ്പം നമുക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുണ്ടാ ഇതിനകത്തുനിന്ന് കിട്ടുന്ന ഈ ഒരു നോബുണ്ടല്ലോ, അതിനകത്തിരിക്കുന്ന ഈ ഗ്യാങ്ങിൽ കൊടുക്കുന്ന അത് മൂന്നെണ്ണം ഞാനെടുത്ത് ലോക്കാക്കി വെച്ചിട്ട് ഇതിലേക്ക് പ്രസ് ചെയ്ത് കയറ്റുക. കയറ്റി കഴിയുമ്പോൾ അതിന് ഇടയ്ക്ക് ഒരെണ്ണം നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അത് നല്ല ഫെവിക്വിക്കിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെയാണ് ഇതിനകത്ത് ഉൾവശം നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇല്ലാത്ത സാധനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങളിത് ഉപയോഗിക്കുമ്പം നമ്മളിലോ ആരുടെ കയ്യിലോ ഓരോ ടെക്നീഷ്യൻ്റെ കയ്യിലോ കൊടുത്തിട്ട് ചെയ്യുമ്പം അത് അതിൻ്റേതായ രീതിക്ക് വലിയ തിരിയും തിരിക്കാതെ നമ്മൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് നല്ല വിധത്തിൽ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വളരെ നാൾ ഉപയോഗിക്കാം. പി സി ബി ഒക്കെ ക്ലീൻ ചെയ്ത് ബാറ്ററി ഇട്ട് കഴിയുമ്പം സൂപ്പറായിട്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷം നമ്മുടെ അഡാപ്റ്റർ എക്സ്റ്റേണലായിട്ടുള്ള അഡാപ്റ്റർ പോയിൻറ്റ് കണക്ട് ചെയ്യുമ്പം അത് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് ആൻറ്റിനയുടെ കണക്ഷൻ കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. ഇനി ബാക്കി പരിപാടികളിലേക്ക് നമ്മൾ കടക്കുക. ശേഷം നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന റേഡിയോ ഇതാണ്. ചേട്ടൻ ഇത്രയും നാൾ ഇത് കളയാതെ വെച്ചിരുന്നതുകൊണ്ട്, നന്നാക്കാൻ പറ്റത്തില്ലെങ്കിലും കളയാതെ വെച്ചിരുന്നതുകൊണ്ട് നമുക്കത് റെഡിയാക്കാൻ പറ്റി.
സ്ഥിതിഗതികൾ അവലോകനം ചെയ്തിരുന്നു.
അപ്പം നമുക്കൊരു സന്തോഷം, ആ ചേട്ടനൊരു സന്തോഷം.
കുട്ടികളുടെയും മുതിർന്നവരുടെയും നടത്തുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു.
ഓക്കെ, അപ്പോൾ നിങ്ങളിത് സാവധാനം തിരിച്ച് വേണം ഇതിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ ചെയ്യാൻ കേട്ടോ.
നെയ്യാറ്റിൻകരയിൽ കോളറ ബാധിച്ച പ്രദേശത്ത് ആരോഗ്യ വകുപ്പിന്റെയും
നമ്മൾ സ്റ്റേഷൻ മാറ്റും. നമുക്ക് പിന്നെ ഇതിനകത്ത് വലിയ സ്റ്റേഷൻസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് പ്രോപ്പറായിട്ട് ക്ലിയർ ആയിട്ടൊരു സ്റ്റേഷൻ കിട്ടുന്നുണ്ട്, അത് മതി.
പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി.
ഇതൊക്കെ കേൾക്കുന്നവർക്ക് ഇവരെ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെ നല്ല ക്ലിയർ ആയിട്ടൊരു റേഡിയോ സിഗ്നൽ കേൾക്കുക എന്നുള്ളതാണ്.
കോളറ ബാധിത പ്രദേശത്ത് പ്രതിരോധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരുന്നതായി ജില്ലാ മെഡിക്കൽ ഓഫീസറും വ്യക്തമാക്കി.
അപ്പോൾ ആകാശവാണി പ്രോഗ്രാമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല പറ്റിയ റേഡിയോ കേട്ടോ. അപ്പോൾ ഈ മീ തിരിക്കുന്നതിന് ശേഷം നിങ്ങൾ ഫുള്ള് വന്നതിന് ശേഷം രണ്ട് സൈഡിലോട്ടും അതിൻ്റെ ആ എഴുത്ത് കഴിഞ്ഞിട്ട് ഭാഗത്തോട്ട് പോകാതിരിക്കുക. കാരണം ഇതിന് പ്രത്യേകിച്ച് സ്റ്റോപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ത്രെഡ് പൊട്ടിപ്പോവും, നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ബാക്കി നിങ്ങൾ അതിന് നിൽക്കുന്ന ഭാഗത്ത് തിരിച്ചാൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പം നയൻ വോൾട്ട് സപ്ലൈ പ്രോപ്പറായിട്ട് ഞാൻ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പ്ലസ്സും മൈനസും എങ്ങനെ കൊടുക്കണമെന്ന്. അഡാപ്റ്റർ വാങ്ങിക്കുമ്പം ട്രാൻസ്ഫോമർ അഡാപ്റ്റർ തന്നെ മേടിക്കുക, ഇല്ലെങ്കിൽ അതിനകത്ത് ഭയങ്കര ഡിസ്റ്റോർഷൻ ഉണ്ടാകും, ഒന്നും കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അപ്പം നല്ല ക്ലിയറായിട്ട് ഇങ്ങോട്ട് അയച്ച പോലെ തന്നെ ഞാൻ തിരിച്ച് പാക്ക് ചെയ്ത് അയക്കുകയാണ്. ചേട്ടൻ്റെ അഡ്രസ്സൊന്ന് അയച്ചു തന്നിട്ടുണ്ട്, അതൊന്ന് ഒട്ടിച്ച് ചേർക്കണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.